നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഒൻപത് വർഷമായ പിണറായി സർക്കാർ നടത്തുന്ന പദ്ധതികളെ സംബന്ധിച്ച് ഈ നവംബർ മാസം ഒന്നാം തീയതി കേരളം ലോകത്തോട് വിളിച്ചു പറയുന്നു. എന്താണ് പറയാൻ പോകുന്നത്? എന്താണ്? ഒന്ന് പറ, എന്താണ് പറയാൻ പോകുന്നത്? അതിദരിദ്രരല്ലാത്ത നാടായി കേരളം മാറുന്നു. ദരിദ്രരില്ലാത്ത നാട്. ഈ ഇരിക്കുന്ന ആർക്കും അത് കേൾക്കുമ്പോ ഒന്നും തോന്നില്ല, എനിക്കറിയാം. കാരണം നമുക്കാർക്കും ദാരിദ്ര്യമില്ല അല്ലേ? നമുക്കാർക്കും ദാരിദ്ര്യമില്ല. അപ്പൊ ഉച്ചയ്ക്ക് നല്ല സദ്യ ഇവിടെ ഉണ്ട്, ഇനി വീട്ടിൽ പോയാലും നല്ല ഭക്ഷണമുണ്ട്. പക്ഷേ അതിദരിദ്രരില്ലാത്തൊരു നാടുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഒരു പ്രകാശമുണ്ടാകണം മനസ്സിൽ, മുഖത്തത് പ്രതിഫലിക്കണം. എന്താണ് കാരണമെന്നോ? ലോകത്തിന്റെ ഏറ്റവും വലിയ വേദന പട്ടിണിയുടേതാണ്. പട്ടിണിയുടേതാണ് ഇന്നും ലോകത്തിന്റെ ഏറ്റവും വലിയ വേദന. നമ്മുടെ നാടും അനുഭവിച്ചിട്ടുണ്ട് പട്ടിണിയുടെ കാലം. പ്രാകൃതമാർന്ന കാലത്ത് പട്ടിണി കിടന്ന മനുഷ്യർ. നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്നവരുടെ രാജ്യമാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുടെ കണക്കെടുത്തപ്പോൾ നൂറ്റി പതിമൂന്നാമത്തെ സ്ഥാനമാണ് പട്ടിണി കിടന്ന് മരിക്കുന്നവരെ നമ്മൾ. നമുക്ക് പട്ടിണിയില്ലെങ്കിലും നമ്മുടെ സഹോദരങ്ങൾ പട്ടിണി കിടക്കുന്ന രാജ്യത്തിന്റെ പേരാണ് ഈ ഇന്ത്യ എന്നുള്ളത് കാണാൻ കഴിയും. കോൺഗ്രസും ബി ജെ പിയും ഭരിച്ചു മുടിച്ച എഴുപത്തൊൻപത് വർഷക്കാലത്ത് ഇന്ത്യയുടെ അനുഭവം പട്ടിണിയുടേത് കൂടിയാണ് എന്ന് കാണാൻ കഴിയും. ആ ഇന്ത്യയുടെ മണ്ണിൽ ദാ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഒരു കേരളം എന്ന സംസ്ഥാനം, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തുടർച്ചയിലുള്ള അധികാരം കിട്ടിയപ്പോൾ എന്ത് നേട്ടമുണ്ടായി എന്ന് ചോദിക്കുന്നവരോട് അഭിമാനത്തോടെ ഞങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിച്ചു പറയുന്നു, സോവിയറ്റ് ചൈനയ്ക്ക് ശേഷം ഈ ലോകത്തിന്റെ പേരാണ് പിണറായി സർക്കാർ എന്ന് അഭിമാനത്തോടെ വേണം പറയാൻ. അഭിമാനത്തോടെ, ഒരു സംശയവും വേണ്ട. ഈ സർക്കാരിന്റെ തുടർച്ചയിൽ ഞങ്ങൾ ലോകത്തോട് പറയും, ലോകത്തിനൊരു മാതൃക കാണിക്കും. ഒരാൾ പോലും കേറിക്കിടക്കാൻ വീടില്ലാത്ത, ഒരാൾ പോലുമില്ലാത്ത നാടാക്കി, നൂറ് ശതമാനം എല്ലാവർക്കും വീടുള്ള ഒരു നാടാക്കി ഞങ്ങൾ ഈ നാടിനെ മാറ്റും. ഇതാണ് ഇടതുപക്ഷം ഈ രാജ്യത്തിന് നൽകുന്ന ഉറപ്പ് എന്ന് ഞങ്ങൾ കേരളത്തിൽ നിന്ന് പ്രഖ്യാപിക്കും. കേറിക്കിടക്കാൻ വീടില്ലാത്ത എല്ലാവർക്കും വീട്. എന്റെയും നിങ്ങളുടെയും മക്കൾ പഠിക്കുന്ന വിദ്യാലയം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അടച്ചുപൂട്ടുകയായിരുന്നു. പിണറായിയുടെ കാലത്ത് തുറക്കപ്പെട്ടു എന്ന് മാത്രമല്ല, വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗിച്ച് നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ കഴിയുന്ന സ്കൂളുകളായി മാറി, ഹൈടെക് സ്കൂളുകളായി മാറി. പത്തര ലക്ഷം കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് പുതുതായി വന്നു. ഞാനും നിങ്ങളും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ വന്ന മാറ്റം ഈ കേരളത്തെ പ്രകടമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം അറുപത്തിരണ്ട് ലക്ഷമാണ് കേരളത്തിൽ എന്ന് കാണാം. ഇങ്ങനെ എണ്ണി പറയാൻ തുടങ്ങിയ സദ്യ മുടങ്ങും. പറഞ്ഞാ തീരാത്ത അത്രം നേട്ടങ്ങളുണ്ട് ഈ നാടിൻ്റെത് എന്ന് കാണാൻ കഴിയും. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ തുടർച്ചയിലുണ്ടായ നേട്ടങ്ങൾ, ഒരിക്കലും സാധ്യമാകില്ലെന്ന് പറഞ്ഞ വികസനം കേരളത്തെ യാഥാർത്ഥ്യമാക്കിയ ഒൻപത് വർഷക്കാലം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്നും കേന്ദ്ര സർക്കാരിന് കൊടുത്ത് നാഷണൽ ഹൈവേയുടെ വികസനം യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റിന്റെ പേര് പിണറായി സർക്കാർ എന്നാണ്.
ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ ഗെയിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതും ഈ കാലയളവിലാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജലപാത ചരക്ക് കൈമാറ്റത്തിനും ടൂറിസത്തിന്റെയും അനന്തമായ സാധ്യതയ്ക്ക് തുടക്കം കുറിക്കുന്ന ജലപാത യാഥാർത്ഥ്യമാക്കിയത് ഈ കാലയളവിലാണ്. രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ എവിടെയെന്ന് ചോദിച്ചാൽ കേരളീയർ, കൊച്ചിക്കാർ അഭിമാനത്തോടെ നമ്മൾ പറയും, ദാ ഞങ്ങളുടെ നാട്ടിലാണ് എന്ന് പറയുന്ന നാട്ടം ഈ കാലയളവിലാണ് കൊണ്ടുവന്നത് എന്ന് കാണാൻ കഴിയും. ഒമ്പത് വർഷക്കാലത്തിനിടയിൽ പത്ത് മിനിറ്റ് പവർ കട്ടില്ലാത്ത രാജ്യത്തെ ഒരു സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അവിടെയും കൈയുയർത്തി പറയും, ദാ ഈ കേരളമാണ് എന്ന് നമ്മൾ പറയും. രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ അധികാരത്തിൽ വരുമ്പോ വ്യവസായ സൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് കിടക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെത്തുമ്പോ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്ത സ്റ്റേറ്റിന്റെ പേര് ചോദിച്ചാലും അത് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഈ കേരളമാണ് എന്ന് പറയാൻ കഴിയും. കേരളത്തിന്റെ വികസനത്തിന് വേഗത കൈവരുന്ന തീരദേശ ഹൈവേയും മലയോര ഹൈവേയും യാഥാർത്ഥ്യമാക്കുന്ന നാടിന്റെ പേരും ഈ പിണറായിയുടെ കേരളമാണ് എന്ന് പറയാൻ കഴിയും. കെ ഫോൺ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് എല്ലാ വീടുകളും ഇരുപത് ലക്ഷം വരുന്ന ബി പി എൽ കുടുംബങ്ങൾക്കുൾപ്പെടെ സൗജന്യമായി ഹൈസ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ലോകത്തിന് മാതൃകയാകുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അത് കേരളമാണെന്ന് പറയാൻ കഴിയും. മലയാള മനോരമ ഒരു വരി എഴുതിയിട്ടുണ്ടാവില്ല, പക്ഷേ ലോകത്തിലെ the guardian എന്ന പത്രം പറഞ്ഞു, ഇന്റർനെറ്റ് ഡിവൈഡ് ഇല്ലാത്ത ഒരു പ്രദേശം ലോകത്തുണ്ടാകുന്നു, ആ പ്രദേശത്തിന്റെ പേരാണ് ഈ മലയാള നാട് എന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, മതനിരപേക്ഷതയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മനുഷ്യത്വത്തിന്റെ വികാസത്തിന് വേണ്ടിയുള്ള പ്രക്രിയയെ വികസിക്കുന്ന ബദൽ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമാണ് കേരളം എന്ന് കാണണം. ഞാൻ പറഞ്ഞതും പറയാത്തതുമായി കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പദ്ധതികളിലും നിങ്ങൾ കണ്ണോടിച്ചു നോക്കിക്കോളൂ, എന്റെയും നിങ്ങളെയും നിങ്ങൾക്കത് കാണാൻ കഴിയും. കയറിക്കിടക്കാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണിയില്ലാത്തവരുടെ നാട്, എന്റെയും നിങ്ങളുടെയും മക്കളുടെ വിദ്യാഭ്യാസം, എന്റെയും നിങ്ങളുടെയും ആരോഗ്യ സംരക്ഷണം, എല്ലാത്തിലും മനുഷ്യനെ കാണാൻ കഴിയും. പാവപ്പെട്ട മനുഷ്യരെ, സാധാരണ മനുഷ്യരെ, തൊഴിലാളികളെ, കൃഷിക്കാരെ, സാധാരണ മനുഷ്യരെ നമുക്കതിൽ കാണാൻ കഴിയും. ഒരു നാടിന്റെ വികാസം എന്ന് പറഞ്ഞാൽ, ഒരു നാടിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ജനതയുടെ ജീവിതത്തിന്റെ വികാസമാണ് എന്ന ശരിയായ രാഷ്ട്രീയത്തിന്റെ, തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ ബദൽ സമീപനത്തെ പ്രായോഗിക തലത്തിൽ വികസിപ്പിക്കുന്ന കേരള അനുഭവം, കേരള മോഡൽ, അതാണ് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നത് എന്ന് കാണണം. എന്നാൽ ഒരു രാജ്യം വികസിക്കുന്നു എന്ന് നരേന്ദ്രമോദി പറയുന്നുണ്ട്. സമ്പന്നതയുടെ കാര്യത്ത് രാജ്യം മൂന്നാം സ്ഥാനത്ത് വരുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകണം. കയറിക്കിടക്കാൻ വീടില്ലാത്തവർ രാജ്യത്ത് ഏറ്റവും കൂടുതൽ എന്തുകൊണ്ട് നിൽക്കുന്നു എന്നതിന് ഉത്തരം നൽകണം. മനുഷ്യനായി പരിഗണിക്കാതെ നിൽക്കുന്നത് എന്തുകൊണ്ട് എന്നതിന് ഉത്തരം നൽകണം. സമ്പത്തുള്ള നാലോ അഞ്ചോ കുടുംബങ്ങളുടെ സമ്പത്ത് ചൂണ്ടിക്കാണിച്ച് രാഷ്ട്രം വികസിക്കുന്നു എന്ന് പറയുന്നതല്ല ഒരു രാജ്യത്തിന്റെ വികാസം, മറിച്ച് മനുഷ്യരുടെ ജീവിത വികാസം, ആധുനിക മനുഷ്യന്റെ വികാസം, അതാണ് പ്രധാനം എന്ന് കാണണം. ആധുനിക മനുഷ്യ വികാസത്തിനെ ഉൾച്ചേർത്തുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രക്രിയയുടെ വികാസമാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നിർവഹിക്കുന്നത് എന്ന് കാണണം. ആ ഗവൺമെന്റിനെയാണ് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, വീഴ്ത്താൻ പരിശ്രമിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെയും തൊഴിലാളി സംഘടനകളെയുമാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ നേതാക്കന്മാരും പ്രവർത്തകരും മാത്രം പോരാ, ഈ നാട്ടിലെ പോരാട്ടത്തിൽ വേണം എന്ന് കണ്ടുകൊണ്ടാണ് ഇത്തരം യോഗങ്ങൾ വിളിക്കുന്നത് എന്ന് കാണണം. ഇതെല്ലാം നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും കൂടി ചേർന്നാലേ മുതലാളിത്തത്തിന്റെയും വർഗീയതയുടെയും അപകടകരമായ നീക്കത്തെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. ആ രാഷ്ട്രീയ പോരാട്ട പ്രക്രിയയിൽ നമുക്ക് കൈകോർക്കാനും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പിക്കാൻ ആവശ്യമായ സമീപനം നമ്മൾ എടുക്കണം. അതിന് നിങ്ങൾ വീടുകളിൽ സംസാരിക്കണം. നിങ്ങളുടെ ബന്ധുമിത്രാദികളോട്, നിങ്ങളുടെ സുഹൃത്തുക്കളോട്, നിങ്ങളുടെ തൊഴിൽ കേന്ദ്രങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ വികാസത്തെ സംബന്ധിച്ച്, മനുഷ്യത്വ രാഷ്ട്രീയത്തിന്റെ വികാസത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രാപ്തരാകണം എന്നുള്ളത് പ്രധാനമാണ് എന്ന് കാണാം. വലതുപക്ഷ മാധ്യമങ്ങളെ ഉപയോഗിച്ച് നമുക്ക് നേരെയുള്ള വലിയ കടന്നാക്രമണങ്ങൾ എല്ലാ കാലത്തും ഇവർ നടത്തിയിട്ടുണ്ട്, ഇനിയും നടത്തും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പായോണ്ട് അതുകൊണ്ട് ശക്തി കൂടും. ആ ശക്തി കൂട്ടിയിട്ടുള്ള ആക്രമണങ്ങൾ ഏത് രൂപത്തിൽ വികാസിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ മനുഷ്യരുടെ ഐക്യവും പ്രതിരോധവും രാഷ്ട്രീയവുമാണ് അതിന് മറുമരുന്ന് എന്ന് കാണണം. എല്ലാ കാലത്തും തൊഴിലാളി വർഗ രാഷ്ട്രീയം വികസിച്ചത് അങ്ങനെയാണെന്ന് മനസ്സിലാക്കി ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നാം ഓരോരുത്തരും മുമ്പോട്ട് വരണം എന്ന അഭ്യർത്ഥനയാണ് ഈ കുടുംബ സദസ്സിന്റെ മുമ്പാകെ പാർട്ടിക്ക് വേണ്ടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് വെറും ഒരു അഭ്യർത്ഥന മാത്രമല്ല, നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ് എന്ന് വിസ്മരിച്ചു പോകരുത്. കാരണം ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഇന്നത്തെ സ്വാതന്ത്ര്യം ഞാനും നിങ്ങളും പ്രയാസപ്പെട്ട് നേടിയെടുത്തതല്ല. ഇപ്പൊ നമ്മളെ ആരും ചോദ്യം ചെയ്യുന്നില്ല, നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ട്. എന്ത് പരിമിതിയുണ്ടെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്. അത് ഞാനും നിങ്ങളുമായി നേടിയെടുത്തതല്ല. എനിക്കും നിങ്ങൾക്കും മുമ്പേ പോയ നിരവധിയായ തൊഴിലാളികൾ, നിരവധിയായ പ്രക്ഷോഭകാരികൾ, അവർ നൽകിയ സമർപ്പിതമായ ജീവിതത്തിന്റെ ബാക്കി പത്രമാണ് എന്റെയും നിങ്ങളുടെയും ജീവിതം എന്ന് മറന്നു പോകരുത്. അതൊരു ചരിത്ര വായനയിലെ പാടാണ്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ പുന്നപ്രയിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. യന്ത്രത്തോക്കിന്റെ മുന്നിലേക്ക് വാരിക്കുന്തം കൊണ്ടുപോയ തൊഴിലാളി, വാരിക്കുന്തവും യന്ത്രത്തോക്കൊന്നും ഏറ്റുമുട്ടിയ തൊഴിലാളി മരിക്കുന്ന അറിയാം. പക്ഷെ മരിക്കുമെന്നറിഞ്ഞിട്ടും ഒരു തൊഴിലാളി ഭാവി തൊഴിലാളിക്ക് വേണ്ടി, നാടിന് വേണ്ടി ജീവത്യാഗം നടത്തുന്നു, പ്രക്ഷോഭം നടത്തുന്നു. അങ്ങനെ എണ്ണമറ്റ സമര പോരാട്ടങ്ങളുടെ ചരിത്രം നമ്മുടെ മലയാള നാടിന് ഉൾപ്പെടെ ഉൾപ്പെടെയുണ്ട്. നിങ്ങൾ കയ്യൂരിലെ സമരധീരന്മാരെ സംബന്ധിച്ച് വായിച്ചിട്ടുണ്ടാകും. കയ്യൂരിൽ തൂക്കിലേറ്റപ്പെടാൻ വേണ്ടി പോകുന്ന പ്രിയപ്പെട്ട സഖാക്കളെ കാണാൻ വേണ്ടി ജോഷി വരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. വന്നു നിൽക്കുന്ന ജോഷിയുടെ മുമ്പിൽ ചെറുപ്പക്കാരായ സഖാക്കൾ, ഏതാനും ദിവസം കഴിയുമ്പോൾ തൂക്കിക്കൊല്ലപ്പെടാൻ പോകുന്ന സഖാക്കൾ, എല്ലാം ഒട്ടിയ ശരീരവുമായിട്ടാണ് നിൽക്കുന്നതും തിളങ്ങുന്ന കണ്ണുകളുള്ള ചെറുപ്പക്കാർ. അവർ തൂക്കിലേറ്റപ്പെടാൻ പോകുന്നല്ലോ എന്നോർത്തപ്പോ ജോഷി അവരുടെ മുമ്പിൽ നിന്ന് വാവിട്ട് കരഞ്ഞുപോയി, കണ്ണ് കണ്ണുനീർ വന്നുപോയി. എന്റെ പ്രിയ സഖാക്കൾ ഏതാനും ദിവസം കഴിയുമ്പോ കൊല്ലപ്പെടാൻ പോകുന്നു, തൂക്കിലേറ്റപ്പെടാൻ പോകുന്നു എന്ന് കണ്ടപ്പോ സഖാവ് ജോഷി കരഞ്ഞുപോയി. ആ തൊഴിലാളി സഖാക്കൾ കാരാഗൃഹത്തിന്റെ ഉള്ളിലൂടെ, ആ കമ്പികളുടെ ഉള്ളിലൂടെ കൈകൾ പുറത്തേക്കിട്ട് പ്രിയപ്പെട്ട ജോഷിയുടെ കണ്ണു തുടച്ചു എന്ന് ചരിത്രത്തെ വായിക്കാം നിങ്ങൾക്ക്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ജോഷിയുടെ കണ്ണു തുടച്ചിട്ട് ആ പ്രിയപ്പെട്ട സഖാക്കൾ പറഞ്ഞത്രേ, സ്വാതന്ത്ര്യം പതിയിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിന്റെ പിന്നിലാണെങ്കിൽ, അന്തസ്സും അഭിമാനത്തോടെയുമുള്ള ഒരു ജീവിതം വരും തലമുറയ്ക്ക് പതിയിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിന്റെ പിന്നിലാണെങ്കിൽ, ഈങ്കിലാവിന്റെ ഈരടികളോടെ ധീരമായി രക്തസാക്ഷിത്വം വഹിക്കാൻ ഞങ്ങളെ ആനയിച്ചാലും എന്ന് പറഞ്ഞ മഠത്തിൽ അപ്പുവിന്റെയും കോയിത്താറ്റി ചിരുകണ്ഠന്റെയും പടേര കുഞ്ഞമ്പു നായർ ഉൾപ്പെടെയുള്ള എണ്ണമറ്റ രക്തസാക്ഷിത്വത്തിന്റെ ഉൽപ്പന്നമാണ് തൊഴിലാളി വർഗത്തിന്റെ സ്വാതന്ത്ര്യവും തൊഴിലാളി വർഗത്തിന്റെ ജീവിതവും എന്ന കാര്യം നാം മറന്നുപോകരുത്. അത് വായിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വം വരും, ചരിത്രപരമായ ഉത്തരവാദിത്വം. എൻ്റെ മക്കൾക്ക്, നമ്മുടെ മക്കൾക്ക് നാളെയുടെ ജീവിതത്തിൽ ഞാനും നിങ്ങളും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമെങ്കിലും ഉറപ്പുവരുത്തണം എന്ന ഉത്തരവാദിത്വം നമ്മളിൽ വരും. അതിനേക്കാൾ മെച്ചപ്പെടുത്തണമെന്നാണ് ഞാൻ പറയേണ്ടതെങ്കിലും ഈ കെട്ടകാലത്ത് ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ വർഗീയത പിടിമുറുക്കുന്ന, മുതലാളിത്തം പിടിമുറുക്കുന്ന ഇന്ത്യയുടെ കെട്ടകാലത്ത് ഒരു കാര്യം ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. ആ ഉറപ്പിക്കുന്നത് ഞാനും നിങ്ങളും അനുഭവിച്ച സ്വാതന്ത്ര്യത്തിന് എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് അവകാശമുണ്ട്, അവരുടെ തലമുറയ്ക്കും അവകാശമുണ്ട്. അവർ മതപരമായി ഏറ്റുമുട്ടുന്നവരാകാൻ പാടില്ല, മതഭ്രാന്ത് പിടിച്ചവരാകാൻ പാടില്ല, അവർ അടിമകളാകാൻ പാടില്ല. അവർ ആധുനിക മനുഷ്യരായി ജീവിക്കണം. ആധുനിക മനുഷ്യരായി അവരെ ജീവിക്കാൻ വേണ്ടുന്ന പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പോരാട്ടമാണ് അനിവാര്യം എന്നുള്ളത് കാണണം. മഹാനായ ലെനിൻ സൂചിപ്പിക്കുന്നുണ്ട്, രാഷ്ട്രീയത്തിൽ ഇടപെടാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. രാഷ്ട്രീയത്തിൽ ഇടപെട്ട് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്, പുരോഗമനപരമായ രാഷ്ട്രീയത്തിന് മേൽക്കൈ നേടാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ മുതലാളിത്തത്തിന്റെ, ഫാസിസത്തിന്റെ രാഷ്ട്രീയം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങും. അത് അടിമ സമാനമായ ഒരു സമൂഹത്തിലേക്ക് നമ്മളെ നയിക്കപ്പെടും. ഇല്ല, ഒരു തിരിച്ചുപോക്ക് നമുക്ക് സാധ്യമാകില്ല. നമ്മുടെ മക്കൾക്ക് പരിഷ്കൃതമായ സമൂഹത്തിൽ ജീവിക്കണം. അവർ ശാസ്ത്രത്തിന്റെയും ചരിത്രത്തിന്റെയും യുക്തിബോധത്തിൽ ജീവിക്കണം. ആധുനിക മനുഷ്യരായി അവർ ജീവിക്കണം. അതിന് വർഗീയതയോട് സന്ധിയില്ലാത്ത പോരാട്ടം നമുക്ക് നടത്താൻ കഴിയണം. ഏത് വർഗീയതയോടും സന്ധിയില്ലാത്ത പോരാട്ടം നമുക്ക് നടത്താൻ കഴിയണം. മുതലാളിത്ത പ്രത്യയശാസ്ത്രത്തോട് സന്ധിയില്ലാത്ത പോരാട്ടം നമുക്ക് നടത്താൻ കഴിയണം. തൊഴിലാളി വർഗത്തിന് ആധിപത്യം കിട്ടുന്ന സോഷ്യലിസ്റ്റ് സാമൂഹ്യ ക്രമത്തിലേക്കുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ വികാസത്തിന് തൊഴിലാളിയുടെ ജീവിതത്തിൽ നമുക്ക് ഉൾച്ചേർത്ത് പോരടിക്കാൻ നമുക്ക് കഴിയണം. നാളെയുടെ ഭാവി സോഷ്യലിസത്തിൻ്റെതാണെന്ന് ഉറക്കെ പറഞ്ഞ് മുതലാളിത്തത്തെ തകർത്തുകൊണ്ടുള്ള സോഷ്യലിസത്തിന്റെ പാതയിലേക്ക് ഈ നാടിനെ വികസിപ്പിക്കാനുള്ള രാഷ്ട്രീയമായ ഉത്തരവാദിത്തം തൊഴിലാളി വർഗമാണ് ഏറ്റെടുക്കേണ്ടതെന്ന തിരിച്ചറിവോടെ ആ പോരാട്ടത്തെ നയിക്കാൻ നമുക്ക് കഴിയണം. അതിന് പിന്തുണയാകണം മുഴുവൻ തൊഴിലാളി കുടുംബങ്ങളും എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ കാണാനും ഇവിടെ സംസാരിക്കാനും അവസരം നൽകിയതിന് സി I ടിയുനോടുള്ള പ്രത്യേകമായ നന്ദി കൂടി രേഖപ്പെടുത്തി മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.